അപ്പോൾ എനിക്ക് വലിയൊരു അബദ്ധം പറ്റി, അത് നിങ്ങൾക്ക് കൂടെ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഗൈസ്, നമ്മളിപ്പോൾ നെല്ലാറച്ചാൽ വന്നതാണ് വ്യൂ പോയിന്റിൽ. ഇതൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി രാവിലെ വന്നതാണ്. ഇവിടെ ഒടുക്കത്തെ തിരക്കുണ്ടാകുന്ന സ്ഥലമാണ്, നല്ല കിഡിലൻ സ്പോട്ടാണ്. അപ്പോൾ hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളെ Kwid നമ്മൾ Taxi ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇത് Taxi ആക്കിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് Kochi യിൽ Uber ഓടാൻ വേണ്ടിയിട്ടായിരുന്നു വണ്ടി Taxi ആക്കിയത്. അപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കുറേ കാര്യങ്ങൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ Taxi ആക്കി സുൽത്താൻ ബത്തേരിയിൽ പോയി വണ്ടി Taxi ആക്കി. നമ്മളെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Kochi യിൽ കൊണ്ടുപോയിട്ട് ഇത് Uber ഓടുക. അപ്പോൾ എനിക്ക് വലിയൊരു അബദ്ധം പറ്റി, അത് നിങ്ങൾക്ക് കൂടെ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി 5 കൊല്ലത്തേക്ക് അടവിട്ടിട്ട് 2018 മോഡൽ വണ്ടിയാണ്. അടവ് കഴിഞ്ഞിട്ട് 2 കൊല്ലമായി. 2 കൊല്ലം ഈ വണ്ടി വീട്ടിൽ തന്നെയായിരുന്നു. ബാക്കി നമ്മളെ ഫാമിലി യൂസ് പരിപാടിയും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്നാണ് ഈ യൂബറിൻ്റെ കാര്യമൊക്കെ നമ്മൾ അറിയുന്നതും, എന്നാൽ ഓക്കെ വണ്ടിക്ക് അടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ നമ്മളിത് Taxi ആക്കുക, Taxi ആക്കി Kochi യിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി Taxi ആക്കിയത്. അങ്ങനെ വണ്ടിക്ക് വേണ്ട പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഏകദേശം നല്ല പൈസയായി. അതായത് GPS വണ്ടിയിൽ കയറ്റി, സ്പീഡ് ഗവർണർ കയറ്റി. ഈ Kwid Taxi ആക്കി ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, ഇത് സ്പീഡ് ഗവർണർ ഈ വണ്ടിക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ, ഇത് എവിടെയും കിട്ടാനില്ല ഇതിൻ്റെ സ്പീഡ് ഗവർണർ. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് തപ്പി പിടിച്ച് സ്പീഡ് ഗവർണർ കയറ്റിയപ്പോൾ അതിന് 12,000 രൂപ. നോർമലി 4,000 5,000 രൂപയ്ക്ക് തീരണ സാധനം ഈ വണ്ടിക്ക് 12,000 രൂപ സ്പീഡ് ഗവർണർ ആയിട്ടുണ്ട്. GPS ചെയ്യാൻ 7,500 രൂപ, പിന്നെ ഇൻഷുറൻസ്, വണ്ടി സർവീസ്, അങ്ങനെ ഏകദേശം എനിക്കൊരു എൻ്റെ കയ്യിൽ നിന്നൊരു 19,000 രൂപ വണ്ടിക്ക് Taxi ആക്കുന്ന ഒരു പ്രൊസീജിയറിൽ എനിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, വണ്ടി Taxi ആക്കി ഞങ്ങൾ കൊണ്ടുപോയി. ഒരുപാട് പ്രതീക്ഷയോടുകൂടി പോയി. അവിടുന്ന് ഇവിടുന്നൊക്കെ അറിയാലോ, കടങ്ങളും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടാണ് വണ്ടി കാര്യങ്ങളൊക്കെ ഇത്രയും ചെയ്തത്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഒരു രീതിക്കായിരുന്നു. അങ്ങനെ വണ്ടി നമ്മൾ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും എല്ലാം ചെയ്ത് വണ്ടി അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ Kochi യിലേക്ക് കൊണ്ടുപോയി. വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കും എൻ്റെ ഫ്രണ്ടിനും മാറി മാറി ഓടാ, അവിടെ വേറെ കുറേ പരിപാടികൾ, അങ്ങനെ എല്ലാം കൂടെ മിക്സാക്കി കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ട് പോവും, നീറ്റായിട്ട് നടക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. ഇത് പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ പെട്രോൾ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ റിസ്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആക്ച്വലി വണ്ടിക്ക് അടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു പൈസയും കാര്യങ്ങളും എനിക്ക് കിട്ടുമല്ലോ എന്നുള്ള സ്കീമിലായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്, ഫിക്സ് ചെയ്തത് ഈ പ്ലാന്. അങ്ങനെ Kochi കൊണ്ടുപോയി വണ്ടി ഒരു ദിവസം ഓടി, 2 ദിവസം ഓടി, 3 ദിവസം ഓടി. എന്നിട്ട് നാലാമത്തെ ദിവസം ഞാൻ ഓടാൻ നിന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വണ്ടി Kochi യിൽ Uber ഓടാൻ പറ്റത്തില്ല, ഭയങ്കര നഷ്ടമാണ്. നഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര നഷ്ടം. കുറേ പൈസ പോയി, കിട്ടുന്ന പൈസ മൊത്തം എണ്ണ അടിക്കാനേ ഉള്ളൂ പൈസ. അതായത് ഒരു 2000 രൂപയ്ക്ക് എണ്ണ അടിച്ച് കഴിഞ്ഞാൽ ഒരു 250-300 കിലോമീറ്റർ ഓടേണ്ട വണ്ടി അതൊരു 150 കിലോമീറ്ററിലേക്കൊക്കെ അങ്ങ് ചുരുങ്ങി Kochi സിറ്റിയിൽ പോകുമ്പോൾ. അപ്പോൾ ഭയങ്കര ഒരു ലോസ് വന്നു നമുക്ക്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കുമ്പോൾ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെക്കേഷൻ സമയത്താണ് ഞാൻ പോയത്. ഇപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നാളിപ്പോൾ ടൈം കിട്ടിയപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കുക. അതായത് അറിയാത്തവർ ഇനി ഇത് ആർക്കും പറ്റാണ്ടിരിക്കട്ടെ എന്ന് ഒരു ഇൻഫോർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ Kochi കൊണ്ടുപോയി വണ്ടി ഓടി, ഭയങ്കര ലോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലോസ്. അങ്ങനെ ആകെ കടമായി, ഭയങ്കര സീനായി. അങ്ങനെ പിന്നത്തെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കൊടുക്കാനുള്ള ഓപ്ഷനേ പിന്നെ ഉള്ളൂ. കാരണം നമുക്ക് ഈ കടങ്ങളും കാര്യങ്ങളൊക്കെ വീടും വേണം, പിന്നെ യൂബറിൻ്റെ പരിപാടിയാണെങ്കിൽ എനിക്ക് കൊണ്ടുപോകാനും താല്പര്യമാണ്. എനിക്ക് വേറെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അതും യൂബറും പിന്നെ വീഡിയോ പരിപാടിയൊക്കെ ആയിട്ട് അവിടെ അടിച്ചു പൊളിച്ച് സെറ്റിൽ ആവാന്നുള്ളൊരു സ്കീമിലാണ് ഞാൻ പോയത്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വണ്ടി ദയവ് ചെയ്ത് ആരും എടുത്തിട്ട് Kochi യിൽ Uber ഓടരുത്, ലോസാണ്. എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്കും പറ്റരുത്. Kochi യിൽ Uber ഓടണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ CNG അല്ലെങ്കിൽ ഡീസൽ, ഇത് രണ്ടും അല്ലാണ്ട് നിങ്ങൾ വേറൊരു ഓപ്ഷൻ ചൂസ് ചെയ്യരുത്. ഭയങ്കര നഷ്ടമായിരിക്കും. ഭയങ്കര നഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര നഷ്ടം. എൻ്റെ ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞു, നിനക്ക് പകലോടിക്കൂടെ അല്ലെങ്കിൽ രാത്രി ഓടിക്കൂടെ, ടൈം മാറി മാറി ഓടിക്കൂടെ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇപ്പോൾ ഓടുകയാണെന്നുണ്ടെങ്കിലും ഇതാണ് അവസ്ഥ. ഈ വണ്ടി നാട്ടിൽ ഓടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 21-22 കിലോമീറ്റർ മൈലേജ് കിട്ടും. പക്ഷേ നമുക്ക് സിറ്റികളിൽ പോകുന്ന സമയത്ത് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം, Kochi Uber. Kochi യിലാണ് Uber ഓടുന്നത്. കേരളത്തിലിപ്പോൾ 3 ജില്ലയിൽ നമുക്ക് ഓടാം, ട്രിവാൻഡ്രം, Kochi, കാലിക്കറ്റ്. ഞാൻ Kochi യിലാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ചൂസ് ചെയ്തത്. അപ്പോൾ ഗൈസ്, ചുരുക്കി പറഞ്ഞാൽ പെട്രോൾ വണ്ടി എടുത്ത് ദയവ് ചെയ്ത് ആരും Kochi യിലേക്ക് വരരുത്. ഭയങ്കര നഷ്ടം. നിങ്ങളെ വണ്ടിക്ക് അടവില്ല, അല്ലെങ്കിൽ നാട്ടിൽ കിട്ടുന്ന മൈലേജ് അവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ദയവ് ചെയ്തിട്ട് വരരുത്. ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര നഷ്ടം. കയ്യിലത്തെ പൈസ പോവും, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര സീനായിരിക്കും. കാരണം നമുക്ക് ഇന്നെന്തെങ്കിലും കിട്ടിയിട്ട് വേണമല്ലോ നമ്മളെ റൂം റെൻറ്റ്, ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കുക, വീട്ടിലേക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കണം, കാര്യങ്ങളൊക്കെ സ്റ്റക്കാവുമ്പോൾ ഭയങ്കര സീനാണ്. അപ്പോൾ ആരും പെട്രോൾ വണ്ടി എടുത്ത് Kochi യിലേക്ക് വരരുത്. ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ വണ്ടി CNG ആക്കിക്കൂടെ എന്ന്. അങ്ങനെ CNG ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാലാരിവട്ടത്ത് ഈ വണ്ടി കൊണ്ടുപോയി. പിന്നെ നമ്മൾ ഓപ്ഷൻ CNG ആക്കാന്നുള്ളതായിരുന്നു. CNG ആക്കാൻ വേണ്ടിയിട്ട് പാലാരിവട്ടത്ത് കൊണ്ടുപോയ സമയത്ത് അവിടുത്തെ CNG ചെയ്യുന്ന അപ്രൂവലൊരു കമ്പനിയുണ്ട്. ആ പുള്ളി അത്രയും ജെന്യൂൻ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. പുള്ളി പറഞ്ഞു, നിങ്ങൾക്ക് ഇത് ചെയ്തുതരാം, 60,000 രൂപയോ, 3 മാസം ഈ വണ്ടി CNG ആയിട്ട് ഓടാൻ പറ്റത്തുള്ളൂ, അത് കഴിഞ്ഞാൽ നൈസായിട്ട് എൻജിൻ സീൻ വരും എന്ന് പറഞ്ഞു. അതോടുകൂടി നമ്മളാകെ ഡൗൺ ആയി. പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല, പെട്രോൾ മൈലേജ് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ CNG കയറ്റുക എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ. അപ്പോൾ ആ ഓപ്ഷനും ഇതായിപ്പോയി. അങ്ങനെ ഒരു വഴിയില്ലാണ്ട് ഞാൻ പിന്നെ തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇത് ഫൈനലി ഇപ്പോൾ എന്താണ് എൻ്റെ തീരുമാനം, അല്ലെങ്കിൽ ഇതിനിപ്പോൾ എന്താ സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാൻ വിടാൻ കുറച്ച് ഇതാണ്. കാരണം എനിക്ക് Uber എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ടൈമും കാര്യങ്ങളും വർക്കൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും, വേറെ നമ്മളെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതാണ് ഞാൻ ആ Uber തിരഞ്ഞെടുക്കാനുള്ള കാരണം. അപ്പോൾ ഞാൻ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ഫൈനലി ചെയ്യാൻ പോകുന്നൊരു ഡിസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി സെയിൽ ചെയ്യാണ്. വണ്ടി ഇന്നിപ്പോൾ ഓൾറെഡി സെയിൽഡായി, സോൾഡ് ഔട്ടായി, വണ്ടി സോൾഡായ വണ്ടിയാണിത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ നെല്ലാറ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം. ഇനി ഈ ഒരു അബദ്ധം ആർക്കും പറ്റരുത്. നമുക്കൊന്നും അഡ്വൈസ് തരാൻ ആരും ഇല്ലായിരുന്നു, കാരണം ഇത് യൂസ് ചെയ്യുന്ന ആരും ഇല്ല. ഇത് എന്നല്ല, പിന്നെ ഞാൻ അവിടെ Uber ഓടി Kochi യിൽ ഓടുന്ന സമയത്താണ് ഈ ഓണൊക്കെ ഓടുന്ന ആൾക്കാരെ ഞാൻ അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു, ഒരു പുള്ളിനെ പരിചയപ്പെട്ടിരുന്നു. പുള്ളി പറഞ്ഞു, ആദ്യം ഞാൻ പെട്രോളായിരുന്നു, ഭയങ്കര ലോസ് ആയിരുന്നു ബ്രോ, ഇതെന്തിനിങ്ങനെ ചെയ്തേ? പിന്നെ എല്ലാവരും എന്നോട് ഇങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി, ഇതെന്തിനിങ്ങനെ ചെയ്തേ, ഇത് ഭയങ്കര നഷ്ടമല്ലേ, നമുക്കൊരു ഇൻകം കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാലൻസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ ഭയങ്കര മണ്ടത്തരായി പോയി. അപ്പോൾ ആരും ഇത് ചെയ്യാണ്ടിരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഇന്ന് കൊടുക്കുവാണ്. ഇനി പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടി കൊടുത്തിട്ട് ഒരു CNG വേറെ വണ്ടി നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്ന വഴിക്ക് തരും. ഒരു കിടിലം വണ്ടിയാണ് ഇനി നമുക്ക് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. അപ്പോൾ അതൊക്കെ അറിയാനും പിന്നെ ഇനി യൂബറിൽ വരുന്ന അപ്ഡേഷൻസും കാര്യങ്ങളും ബ്ലോഗ്സും വീഡിയോസും എല്ലാം നിങ്ങൾക്ക് അപ്ഡേഷൻസ് ആയിട്ട് ഇനി വന്നുകൊണ്ടിരിക്കും. വീഡിയോസ് കണ്ടിന്യൂസ് വരും. അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു നമ്മളെ സ്റ്റോറി. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വണ്ടീനെ കുറിച്ചും ഈ ഒരു സംഭവത്തെക്കുറിച്ചും പറയാനുള്ളൂ. എല്ലാവരും ഇത് എടുക്കുക, ഉള്ളിലേക്ക് എടുക്കുക. കാരണം ആരും അത് ലോസിലേക്ക് പോകുന്നത് ഞാൻ എത്രത്തോളം വിഷമിച്ചു എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളാരും അതേപോലെ വിഷമിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കൂടുതൽ നഷ്ടത്തിലേക്ക് ആരും പോകരുത്. ഇതേപോലെ എടുത്ത് ചാടി മണ്ടത്തരങ്ങൾ ചെയ്യരുത്. എനിക്കോ പറ്റി, ഇനി നിങ്ങൾക്കോ പറ്റാണ്ടിരിക്കട്ടെ. അപ്പോൾ ശരി, ഈ വണ്ടി അപ്പോൾ സെയിൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പോവാ അവിടുന്ന്. ഇതൊന്നും ഉച്ചയ്ക്ക് ശേഷം ഈ വണ്ടി സെയിലാവും. 7 കൊല്ലമായിട്ട് കൂടുള്ള വണ്ടിയാണ്. നല്ല വിഷമമുണ്ട്. ആകെ 33,000 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. എനിവേ, അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ ശരി, കാണാം, ബൈ.
ഗൈസ്, നമ്മൾ വ്ളോഗ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മളെ നൻപൻ അതിന്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി നടത്തുന്നുണ്ട്.
പിന്നല്ലേ
നിന്നൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യടാ.
വേണ്ട.
ഏയ് ഇൻട്രൊഡ്യൂസ് ചെയ്.
എന്താ,
ഏയ് കമാൺ. പേര് വൈഷ്ണവ്, UK-യിലായിരുന്നു,
ഞാനിപ്പോ നാട്ടിലുണ്ട്. ഇവന്റെ തോന്നിവാസങ്ങൾക്ക് കൂടെ കൂടെ നടക്കുന്നുണ്ട്.
നാട്ടിലുണ്ട്. അതെ അതെ, അഹങ്കാരമൊന്നുമില്ല, പാവാണ്. കല്യാണം ഉറപ്പിച്ചു, കല്യാണം ഉറപ്പിച്ചു. ഗേൾസ് ഇനി ആരും വരെ നോക്കണ്ട, മാർക്കറ്റ് പോയി.
പോടാ മാർക്കറ്റിന്.
ഇത് പിന്നെ ഷൈജോണനാണ് നമ്മളെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു തന്നെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇറങ്ങിയത്.